നമസ്കാരം. കിഴങ്ങുവർഗത്തിൽപ്പെട്ട ഒരു ഭക്ഷ്യവിളയാണ് കൂർക്ക. ചൈനക്കാരുടെ ഉരുളക്കിഴങ്ങ് എന്നാണ് കൂർക്ക അറിയപ്പെടുന്നത്. പോഷക ഗുണത്തിനൊപ്പം ഔഷധ ഗുണവും ഉറപ്പു നൽകുന്ന കൂർക്ക മലയാളികൾക്കേറെ പ്രിയങ്കരമാണ്. Lamiaceae കുടുംബത്തിലെ പ്ലെക്ട്രാന്ത്ര ജനുസിൽ റോട്ടൻഡിഫോളിയസ് ഇനമാണ് കൂർക്ക. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Plectranthus rotundifolius എന്നുള്ളതാണ്. ഇതിനെ Solenostemon rotundifolius എന്നുകൂടി വിളിക്കാറുണ്ട്. മലയാളത്തിൽ ഇതിനെ കൂർക്ക, ചീവിക്കിഴങ്ങ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ Chinese potato, Coleus potato, Hausa potato എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ സംബ്രാലി എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ സിരുക്കിഴങ്കു എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും മിതശീതോഷ്ണ മേഖലാ പ്രദേശങ്ങളിലും നന്നായി വളരുന്ന സസ്യമാണ് കൂർക്ക. ഉഷ്ണമേഖലാ ആഫ്രിക്കയാണ് കൂർക്കയുടെ ജന്മദേശമായി കണക്കാക്കുന്നത്. സെനഗൽ മുതൽ പടിഞ്ഞാറൻ സുഡാൻ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ കൂർക്ക വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലും മാലി, ഘാന, നൈജീരിയ, മഡഗാസ്കർ എന്നിവയുൾപ്പെടെയുള്ള പശ്ചിമാഫ്രിക്കയുടെ ചില ഭാഗങ്ങളിൽ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. ഉഷ്ണമേഖലാ ഏഷ്യയിലും പ്രത്യേകിച്ച് India, Sri Lanka, Thailand, Vietnam, Philippines, Malaysia, Indonesia എന്നിവിടങ്ങളിലും കൂർക്ക വളരുന്നുണ്ട്. ഇന്ത്യയിൽ പ്രധാനമായും കേരളം, തമിഴ്നാട്, കർണാടക, കൊങ്കൺ ബെൽറ്റ് എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. മധ്യ കേരളത്തിൽ ഇത് വിപുലമായി കൃഷി ചെയ്യുന്നു. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ വടക്ക് ഭാഗം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഇത് കൂടുതലായിട്ട് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത്. രൂപകരണം നോക്കാം. പനിക്കൂർക്കയുമായി രൂപസാദൃശ്യമുള്ള സസ്യമാണ് കൂർക്ക. 15 തുടങ്ങി 30 സെന്റിമീറ്റർ വരെ നീളം വരുന്ന തണ്ടിൻ്റെ ചുവട്ടിലാണ്, മണ്ണിനടിയിലാണ് കുലകളായി കിഴങ്ങുകൾ കാണപ്പെടുന്നത്. കിഴങ്ങുകൾ ചെറുതും ഉരുണ്ട തവിട്ട് നിറവുമാണ്. തണ്ടുകൾ കോണുള്ളതും രോമിലവും നോടുകളിൽ വേരുള്ളതുമാണ്. ഇലകൾ കട്ടിയുള്ളതും അരികുകൾ പല്ലുകളുള്ളതുമാണ്. ഇലകൾക്ക് നേരിയ സുഗന്ധമുണ്ട്. ഇലത്തണ്ടിന് 1 തുടങ്ങി 3 സെന്റിമീറ്റർ വരെ നീളമുള്ളതും രോമിലവുമാണ്. പൂങ്കുലകൾ 5 തുടങ്ങി 15 സെന്റിമീറ്റർ വരെ നീളമുള്ള തണ്ടിൽ ഉണ്ടാകുന്നു. പൂവ് ട്യൂബുലാർ ആകൃതിയിലുള്ളതും 2 ചുണ്ടുകളുള്ളതുമാണ്. മുകളിലെ ചുണ്ട് വളരെ ചെറുതും 4 ലോബുകളുള്ളതുമാണ്. താഴത്തെ ചുണ്ട് ബോട്ടിൻ്റെ ആകൃതിയിലാണ്. താഴത്തെ ചുണ്ടിനുള്ളിൽ വളഞ്ഞ 4 കേസരങ്ങളുണ്ട്. പൂവിന് 7 തുടങ്ങി 12 മില്ലിമീറ്റർ നീളമുണ്ട്. ചെറിയ ഇളം വെള്ള മുതൽ ഇരുണ്ട വയലറ്റ് വരെ നിറങ്ങളിൽ പൂവുകളുണ്ടാകും. സെപ്റ്റംബർ തുടങ്ങി ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഇത് പുഷ്പിക്കാറുള്ളത്.
ഇനങ്ങളെ നോക്കാം. നാടൻ ഇനമായ ചെറ്റുകൂർക്കയാണ് സാധാരണയായി കാണപ്പെടുന്നത്. ഇതിൽ തന്നെ വെള്ളത്തലയുള്ളതും ചുവന്ന തലയുള്ളതുമുണ്ട്. വെള്ളത്തലയ്ക്കാണ് കൂടുതൽ വിളവ് കിട്ടുന്നത്. കൂടാതെ തിരുവനന്തപുരം കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച ശ്രീധര, കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ നിധി, സുഫുല എന്നിവയും ഉൽപാദനക്ഷമത കൂടിയ ഇനങ്ങളാണ്. മൂവാറ്റുപുഴ അടുത്ത് മുളവൂർ എന്ന സ്ഥലത്ത് പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്ന പ്രത്യേക ഇനം കൂർക്ക ഇനത്തെ മുളവൂർ കൂർക്ക എന്നാണ് അറിയപ്പെടുന്നത്. പൊതുപയോഗങ്ങളെ നോക്കാം. പാചകം ചെയ്താൽ വളരെ സ്വാദിഷ്ടവും പോഷക സമ്പുഷ്ടവുമാണ് കൂർക്ക. കൂർക്ക മെഴുക്കുപുരട്ടിയും സവിശേഷമായ കൂർക്ക അച്ചാറുമൊക്കെ എല്ലാവർക്കും പ്രിയപ്പെട്ട വിഭവങ്ങളാണ്. ചില സ്ഥലങ്ങളിൽ പായസം, സൂപ്പ് എന്നിവയിൽ കൂർക്ക ചേർക്കുന്നുണ്ട്. തോരനോ ഉപ്പേരിയോ വെക്കാൻ കൂർക്ക തനിച്ചും മറ്റ് പച്ചക്കറികളുടെ കൂടെയും ഉപയോഗിക്കാറുണ്ട്. മാംസം പാചകം ചെയ്യുമ്പോൾ അതിൽ ചിലർ കൂർക്ക ചേർക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ലഹരി പാനീയങ്ങൾ ഉണ്ടാക്കുവാൻ കൂർക്ക ഉപയോഗിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ കൂർക്കയുടെ ഇല ഇലക്കറികൾക്കോ സാലഡിനോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇലയും തണ്ടും കന്നുകാലി തീറ്റയായിട്ട് ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. അന്നജം, കാൽസ്യം, ഇരുമ്പ്, തയാമിൻ, റൈബോഫ്ലാവിൻ, നിയാസിൻ, ജീവകം സി, സാപ്പോണിനുകൾ, ഫ്ലവനോയിഡുകൾ, ആന്ത്രോക്വിനോണുകൾ എന്നിവ കൂർക്ക എന്ന സസ്യത്തിൽ പൊതുവെ അടങ്ങിയിട്ടുണ്ട്. കിഴങ്ങുകളിൽ പ്രോട്ടീൻ, നാരുകൾ, കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, പഞ്ചസാര, ഫാറ്റ്, ഫൈബർ, വെള്ളം, അസ്കോർബിക് ആസിഡ്, റെറ്റിനോൾ, ആൽക്കലോയിഡുകൾ, ടാന്നിൻസ്, ആന്തോസയാനിനുകൾ, ഫ്ലവനോയിഡുകൾ, ഫിനോളിക് സംയുക്തങ്ങൾ, കാർഡിയാക് ഗ്ലൈക്കോസൈഡുകൾ, ട്രൈടെർപെനോയിഡുകൾ, ഫ്ലാബോടാനിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂർക്ക ഇലകളിൽ പ്രോട്ടീൻ, പഞ്ചസാര, കൊഴുപ്പ്, ഫൈബർ, വെള്ളം, calcium, phosphorus, sodium, potassium, retinol, ascorbic acid എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഛർദി, വയറിളക്കം, മൂത്രത്തിൽ രക്തം, നേത്രപ്രശ്നങ്ങൾ, വയറിളക്കം, തൊണ്ടയിലെ അണുബാധ, വയറുവേദന, മുറിവുകൾ, പൊള്ളൽ, പ്രാണികളുടെ കടി എന്നിവയ്ക്കുള്ള ചികിത്സയ്ക്കായി ചില സ്ഥലങ്ങളിലെ പരമ്പരാഗത വൈദ്യത്തിൽ കൂർക്കയുടെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. കൂർക്കയ്ക്ക് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്ന് ശാസ്ത്രീയമായി പറയപ്പെടുന്നു. കൃഷി വിവരങ്ങളെ നോക്കാം. ഒന്നാം വിള നെൽകൃഷി ചെയ്തു കഴിഞ്ഞ പാടങ്ങളിലും കരപ്പറമ്പുകളിലുമാണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. ഏത് മണ്ണിലും കൂർക്ക കൃഷി ചെയ്യാമെങ്കിലും നല്ല വളക്കൂറും നീർവാർച്ചയും ഉള്ളതും അല്പം മണൽ കലർന്ന പശിമരാശിയുള്ള മണ്ണുമാണ് കൂർക്ക കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. വർഷത്തിൽ 2 തവണ കൂർക്ക കൃഷി ചെയ്യാവുന്നതാണ്. കൂർക്കകൾ പാകി മുളപ്പിച്ച അതിൻ്റെ തലപ്പുകൾ അഥവാ വള്ളികളാണ് നടുക. ആവശ്യത്തിനുള്ള തലപ്പുകൾ ഉണ്ടാകാൻ വിത്ത് കിഴങ്ങ് പ്രത്യേകം തടത്തിൽ പാകി വളർത്തിയെടുക്കുന്നു. പാകി ഒരു മാസം കഴിയുമ്പോൾ തലപ്പുകൾ നുള്ളിയെടുത്താണ് കൃഷി സ്ഥലത്ത് നടുന്നത്. കൃഷി ചെയ്യാനുള്ള സ്ഥലം നന്നായി ഉഴുതുമറിച്ച് നിരപ്പാക്കി 30 സെന്റിമീറ്റർ അകലത്തിൽ ചെറിയ വരമ്പുകളായി നീളമുള്ള തടങ്ങൾ നിർമ്മിക്കണം. അടിവളമായി കാലിവളമാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് തലപ്പുകൾ അഥവാ വള്ളികൾ മുറിച്ചു നടുന്നത്. നടുന്ന തലയ്ക്ക് ശരാശരി നീളം 15 തുടങ്ങി 20 സെന്റിമീറ്റർ ആണ് വേണ്ടത്.
ഇത് തടങ്ങളിൽ കിടത്തിയാണ് നടുന്നത്. അത് കൂടുതൽ കിഴങ്ങുണ്ടാകാൻ ഫലപ്രദമാണ്. തലകൾ നട്ട് 15-20 ദിവസത്തിനുള്ളിൽ ഒന്നാം ഘട്ട വളപ്രയോഗം നടത്തണം. 45 ദിവസത്തിന് ശേഷം രണ്ടാം മേൽവളം നൽകണം. തലപ്പുകൾ നട്ട് 4 മുതൽ 5 മാസം കഴിയുമ്പോൾ വിളവെടുക്കാം. കൂർക്ക നടും മുമ്പ് മെയ് ജൂണിൽ കൂർക്കപ്പാടത്ത് മധുരക്കിഴങ്ങിൻ്റെ ശ്രീഭദ്ര എന്ന ഇനം നട്ടു വളർത്തിയാൽ അത് നിമാവിരകൾ നശിക്കാനായിട്ട് ഒരു കെണിവിളയായിട്ട് മാറ്റാനായിട്ട് പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ നോക്കാം. കൂർക്ക ചെറുതാകും തോറും അതിൻ്റെ രുചി വർദ്ധിക്കും. വലിയ കൂർക്കയ്ക്ക് രുചി കുറവായിരിക്കും. പക്ഷെ ചെറിയ കൂർക്ക നന്നാക്കിയെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള ചില എളുപ്പവഴികളുണ്ട്. പാചകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തലേ ദിവസം കൂർക്ക വെള്ളത്തിലിട്ട് വെച്ചാൽ പിറ്റേ ദിവസം നന്നാക്കിയെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. രണ്ടാമതായിട്ട് ഒരു ചാക്കോ പ്ലാസ്റ്റിക് കവറോ എടുത്ത് അതിൽ നനഞ്ഞ കൂർക്ക നിറച്ച് തറയിൽ വെച്ച് അടിച്ചാൽ ഒരു പരിധി വരെ അത് വൃത്തിയായി കിട്ടും. വളരെ എളുപ്പമുള്ള ഒരു കാര്യം പറയാം. കൂർക്ക നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിൽ വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ അത് വേവിക്കുക. ചൂട് പോയതിനു ശേഷം കൈ ഉപയോഗിച്ച് തൊലി അടർത്തി പെട്ടെന്ന് എടുക്കാൻ പറ്റും. പാർശ്വഫലങ്ങളെ നോക്കാം. ഇത് കൂടുതലായിട്ട് കഴിക്കുന്നത് ഒരുപക്ഷെ ചിലർക്ക് ഗ്യാസ് ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ടാകും. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.